പൊന്നാനി മണ്ഡലത്തിലെ പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി. സ്ഥാനാർത്ഥികളിൽ സമദാനിക്ക് മാത്രമാണ് പൊന്നാനിയിൽ വോട്ടുണ്ടായിരുന്നത്. UDF സ്ഥാനാർത്ഥി ഡോക്ടർ MP Abdussamad Samadani Kottakkal മുനിസിപ്പാലിറ്റിയിലെ ആമപ്പാറ ALP സ്കൂളിലെ വടക്കുഭാഗത്തുള്ള പുതിയ കെട്ടിടത്തിലെ 31-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഈ ബൂത്തിലെ ആദ്യ വോട്ടറായിരുന്നു ഡോക്ടർ സമദാനി. പൊന്നാനി LDF സ്ഥാനാർത്ഥി KS Hamza Panjal ഗ്രാമപഞ്ചായത്ത് തൊഴുപ്പാടം അങ്കനവാടിയിൽ 53-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ രാവിലെ 7:30-ന് ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള ബൂത്ത് നമ്പർ 109 GUP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. P Nandakumar MLA Alankode പഞ്ചായത്തിലെ ഷെഫീഖുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിലും മെട്രോമാൻ E Sreedharan Ponnani Velleri LP സ്കൂളിലും സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ പെരുമുക്ക് പ്രൈമറി സ്കൂളിലും വോട്ട് ചെയ്തു. PAGE TV news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.